വീട്ടിൽ ബോറടിച്ചിരുന്നപ്പം വെറുതെ ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ നമ്മുടെ മീനച്ചിലാറിൻ്റെ തീരത്ത് തണലോരെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. നെറ്റിലടിച്ച് നോക്കി കണ്ടതാണ്. അപ്പോൾ ഞങ്ങളത് കാണാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക. ഇതിലും വഴിയായിരുന്നു അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ എല്ലാം ചെളിയാണ് ഇപ്പം വെള്ളം കയറിയത് കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി അങ്ങോട്ട് മാറി അപ്പുറ ഭാഗത്തൂടെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവുക. പിന്നെ ഇവിടെ ഒരു അപ്പച്ചൻ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പച്ചാ വല്ലതും കിട്ടിയോ? കിട്ടിയതൊന്ന് കാണിച്ച്. എന്നാ മീനത്?
ചൂരല് ചൂരല്
ചൂരല്. ആ, ഇന്ന് വറക്കാനുള്ളതായി അല്ലേ? എവിടെയാ വീട്?
ഇവിടെ അടുത്ത ഇവിടെ എവിടെയാ?
അടുത്തല്ലേ? ഞങ്ങള് പള്ളിപ്പുറം. സംക്രാന്തി സംക്രാന്തി സംക്രാന്തി.
മലപ്പുറം എന്ന് പറഞ്ഞാൽ വായിക്കാം.
വേണ്ട, വേറെ ചൂണ്ടക്കാരില്ലേ വരുന്നുണ്ടല്ലോ. നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാട്ടോ ഇത്. വേനൽക്കാലത്തൊക്കെ വരാമെങ്കിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. നമുക്കിനി ചുറ്റി വളഞ്ഞ് അപ്പുറത്തൂടെ ചെല്ലാവേ. അതിൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. കേറട്ടെ.
അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ?
കുരിശുപള്ളിയുടെ ഇവിടെ നിന്ന് താഴോട്ട്. ഇതിലേ ആയിരിക്കും.
ഇതിലായിരിക്കും. അങ്ങോട്ട് പോട്ടെ.
കുരിശുപള്ളിയുടെ അവിടെ നിന്ന് താഴോട്ട്. ആ,
ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ.
ചേട്ടൻ പറഞ്ഞത് കേട്ട് ഞങ്ങൾ കുരിശുപള്ളിയുടെ അതിലെയുള്ള വഴി കൂടെ ഇങ്ങോട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക. നമ്മൾ ആ തണലോരെന്ന് പറയുന്ന ഭാഗത്ത് മൊത്തം വെള്ളം കയറി കിടക്കും. അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. പക്ഷേ ഇത് വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. വേറെ ആൾക്കാർ നമ്മ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളം കയറിയത് ആരും അറിഞ്ഞില്ല. ഇത് കാണാൻ വന്നാണോ?
ആ, കാണാൻ വന്നതാ.
എവിടെ നിന്നാ വരുന്നേ?
ഞാൻ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം. ഇനിയാണേലും ഇനി നമുക്ക് വെയിലും വെട്ടമൊക്കെ ഉള്ളപ്പം വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ദിവസം വരാം.
നമ്മുടെ
അപ്പം ഇനി ഞങ്ങൾ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണേ.
അവിടെ
പൊൻപള്ളിക്ക് പോവുക. പൊൻപള്ളി
അവിടെയും ചെന്നിട്ട് ഇതുപോലെ പറ്റിക്കുവോ?
അവിടെ ചെന്നിട്ട് പറ്റിക്കുമെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം.
എന്നാ വാ പോവാം.
അങ്ങോട്ട് പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് കുഞ്ഞന്മാർ നിന്ന് ചൂണ്ടയിടുന്നു കണ്ടേ. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഒന്ന് കാണാൻ പോവുക. ഇവിടെ ഒരു ചെറിയ കൈത്തോടുണ്ടേ. കൈത്തോട്ടിലാണ്ട് രണ്ട് മൂന്ന് പേര് ഇവിടെ കാര്യമായിട്ട് ചൂണ്ടയിടുന്നുണ്ട്. വല്ലതും കിട്ടിയോ മക്കളെ?
ഒരെണ്ണം.
ഒരെണ്ണം. എന്തി നിങ്ങൾക്ക് പേടിയില്ലേ ഇവിടെയൊക്കെ വന്ന് നിന്ന് ചൂണ്ടയിടാൻ?
വീട്ടില് ഒരു പേടിയില്ല.
ഒരു പേടിയില്ലേ?
അവിടെ അവിടെ മീനൊക്കെയാണ്. ആണ്ടാണ്ട ഒരെണ്ണേ ഓടുന്നു കുഞ്ഞുങ്ങള്.
ഇതേ അമ്മച്ചിയോടൊക്കെ പറഞ്ഞിട്ടാണോ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ആ
അവര് ശ്രദ്ധിക്കുന്നുണ്ടോ?
ആ
എവിടാ വീട്?
ഞങ്ങളെ വീട് ഉണ്ട് അവിടെ.
ലേസിന്റെ കവറില്ലേ?
ഒരെണ്ണം
എന്താ കാണിച്ചത്?
ആ.
അത് വീട്ടില്
ലേസിന്റെ കവർ ഇവൻ എറിഞ്ഞേക്കോ.
വലുതായിരുന്നോ?
വീട്ടിൽ കൊണ്ടിട്ടേക്കുവാ.
ആണോ?
ആരാ വരയൊക്കെ വരയിട്ടാണോ പിടിക്കുന്നേ?
ഈ നിങ്ങൾ എന്ത് കിട്ടുക തീറ്റ എന്ത് ആക്കുന്നത്?
വരയിട്ടിട്ടാണോ മീനെ പിടിക്കുന്നേ?
തീറ്റ എനിക്കറിഞ്ഞൂടാ. ഫുഡില്ല, ഫുഡില്ല, റബ്ബർ ബാൻഡ് ഇട്ട് പിടിച്ചേ.
പിന്നെ എന്നാ ഇട്ടിട്ടാ തീറ്റ എന്നാ ഇടുന്നേ?
ഏ
റബ്ബർ ബാൻഡ്
റബ്ബർ ബാൻഡ് ഇട്ട് പിടിച്ചോ?
റബ്ബർ ബാൻഡ് ഇട്ട് മീൻ പിടിക്കോ?
റബ്ബർ ബാൻഡ് ഇട്ടാ മീൻ കിട്ടുവോ?
കിട്ടും, കിട്ടും.
ആണോ?
അതെ അതേ വന്നിട്ട് അത് കഴിക്കും. അത് ഞാൻ
എല്ലാരും പോവോ?
റബ്ബർ ബാൻഡ് ഇട്ട് മീൻ പിടിക്കുന്ന ആദ്യം കാണും കേട്ടോ ഞാൻ.
ഉദ്ദേശിച്ചത്
അത് കൊള്ളാം.
എന്താ ഒന്ന് ഇട്ട മീനെ പിടിച്ച നോക്കട്ടെ.
ഏത് ക്ലാസ്സിലൊക്കെയാ പഠിക്കുന്നേ?
ഞാൻ രണ്ടില്.
ഞാൻ രണ്ടില്.
ഇവൻ മൂന്നിലല്ലേ? ഇവൻ വേറെ സ്ഥലത്തോട്ടാ. ഞാനാണെങ്കിൽ ഞാൻ ഒന്നാം
മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ
ക്ലാസ്സിൽ.
L K G. L K ജിയിലും
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. മോന് രണ്ടില്.
ഞാനാണെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. വീടല്ലേ കേട്ടോ അങ്ങോട്ട്.
ഈ സ്ഥലമല്ല, ആ സ്ഥലമല്ല, ഇവിടെ ഒന്നുമല്ല ഞാൻ ജീവിക്കുന്നത്,
ആ,
അവര് പോകുന്ന വീഡിയോ എടുക്കാനാ.
വേറെ വേറെ സ്ഥലം.
ഇവിടെ ഒന്നും അല്ല ജീവിക്കുന്നത്, വേറൊരു സ്ഥലത്താണ് ജീവിക്കുന്നതെന്ന്.
ഇത് നാട്ടിലാ, നാട്ടിൽ.
ഏത് നാട്ടിലാ? നാടിന് പേരില്ലേ? ഒരു കാര്യമായി മീൻപിടുത്തത്തിലാട്ടോ ഞങ്ങളതുകൊണ്ട് പോവുക. അവര് കിട്ടിയ സമയം എൻജോയ് ചെയ്യുക. അപ്പം ഞങ്ങൾ തണലോരത്ത് നിന്ന് നേരെ വന്നത് പൊൻപള്ളിക്കാട്ടോ. പൊൻപള്ളി ഇവിടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമുണ്ട്. കുറേ പാടവും കുറച്ച് പുഴയൊക്കെ ആയിട്ട്. പുഴയാണോ ഇത്? കണ്ടമാണ് എന്ത്
കണ്ടം.
കുറേ കണ്ടമൊക്കെയുള്ള നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച ഞങ്ങൾ കാണിക്കാവേ. നല്ല ഭംഗിയാണ് ഇവിടെ. വൈകുന്നേരമൊക്കെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല സ്ഥലമാണ്. കണ്ടോ, വെള്ളം കയറി കിടക്കുവാണേലും ഇവിടെ നിന്ന് ദൂരെയായിട്ടുള്ള കാഴ്ച നല്ല ഭംഗി. കുറച്ച് ആൾക്കാരൊക്കെ അവിടെയൊക്കെ വന്ന് ഇരിപ്പുണ്ട് കണ്ടോ. നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ആണോ?
മീനുണ്ട്, പിടിക്കത്തില്ല.
മീനുണ്ടോ? ഒരു ചൂണ്ടയൊക്കെ റെഡിയാക്കുന്നേ ഉള്ളൂ. ഇവിടെ കുറേ പിള്ളേർ, രണ്ട് പിള്ളേർ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ചൂണ്ടയൊക്കെ റെഡിയാക്കി എടുക്കുന്നേ ഉള്ളൂ. അവർ വന്നതേ ഉള്ളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മീനൊന്നും കിട്ടിയില്ല. നമ്മൾ പോകുന്നതിന് മുമ്പ് മീൻ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ കാണിക്കാം. വെയിൽ വന്നു കേട്ടോ. ഇപ്പോൾ ഇത്ര നേരം മൂടി കിടക്കുമായിരുന്നു. ഇപ്പോൾ വെയിൽ വന്നപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കണ്ടത്തിൻ്റെ നടുക്കൂടെ അങ്ങോട്ട് പോകാൻ വഴിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അതിലേ പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നല്ല രസമായിരുന്നു ഇതിലൂടെ അങ്ങോട്ട് പോകാമായിരുന്നു. ഇവിടെ ഒരു ഇലഞ്ഞി മരം നിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഇതേ നല്ല പൂക്കൾ ഇങ്ങനെ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുക. നല്ല മണമുണ്ട്, നല്ല മണമുള്ള പൂക്കളാട്ടോ.
ഇതാണ് ഇലഞ്ഞി മരം.
ഈ ഇലഞ്ഞി പൂ കൊണ്ട് മാല കൊരുക്കുമായിരുന്നു നേരത്തേക്ക്. കണ്ടോ, ഓരോ പൂക്കൾ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുന്നു.
അല്ല ചേ, മീന എന്നാ മീന എന്തോ
വലിയ മീനല്ലേ?
കട്ടിലട്ട
ഇതാണ്.
ഇതിനകത്ത് മീൻ കിട്ടുമെന്ന വൺ മില്യൺ ഉറപ്പാ.
വലിച്ച് മാക്സിമം
ആ, എന്നിട്ട് ഈ ലോക്ക് ഇടുക.
പോരാ,
പോയോ അത്?
ഒത്തിരി വെള്ളമുള്ളിടത്ത്
അയ്യോ. ആ, ഇനി ആ ലോക്ക് ഇടുക.
മാക്സിമം നീളത്തില്ലേ, ചൂണ്ട പോകരുത്.
ആ ചൂണ്ട എടുത്ത് എറിയല്ലേ?
വിരല് പിടിക്കും.
ചൂടാ.
ആ
ആ, ഇനി ആ ലോക്ക് ഇടുക. അമ്പ ഇറങ്ങുക.
അവിടെ കൊത്തി അവിടെ വരാല്.
ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തല്ല വീണത്.
അത്
മോനും ഒമ്പതിലാണോ?
ഞാൻ പത്തി.
പത്തില്. കോടാലിക്ക് കൊത്താൻ നിൽക്കുന്നത്.
ആ അങ്ങോട്ട് അങ്ങോട്ട്
ഇടണ്ടേ?
ചേട്ടായി വീഡിയോ എടുക്കാൻ പോവാണ്. അല്ല അയ്യോ സോറി.
വീഡിയോ എടുക്കാൻ പോവാ.
ശ്രുതിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രുതിയെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ ഏ
ലോക്കിട് ലോക്കിട്.
നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് പോകണമെങ്കിൽ ഇച്ചിരി പാടാ.
ലോക്കിട്ടിട്ട് എന്നാ ഞാനാ പിന്നെ എറിഞ്ഞത്.
പക്ഷെ നേരെ പിടിച്ചാ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് പിന്നെയും കുഴപ്പമില്ല.
എന്നാ ചേട്ടായി വരാലിനെ പിടിക്കാൻ പോവാട്ടോ. മുട്ടൻ വരാല് മുട്ടൻ വരാല്. കണ്ടത്തിന്റെ അവിടെ കുറച്ചു നേരം നിന്ന് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു. മീനൊന്നും കിട്ടിയില്ല, എന്നാലും മീൻ ചൂണ്ടയിടുന്നതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിപ്പോന്നു കേട്ടോ. ഇവിടെ കണ്ടോ ഒരു പാറ കീറി കിടക്കുന്നുണ്ടോ. പാറ പൊട്ടിച്ച് മാർബിള് പോലെ ഇരിക്കുന്ന പാറ പൊട്ടിച്ചിട്ടേക്കുവാ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചേച്ചി, ബൺറോഡ് ബൺറോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
എന്തോ അതെവിടെയാ?
അപ്പുറം പോണ പാർക്കും കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആണോ?
ആ മറ്റേ ഇത് മാനാഞ്ചിറ
എവിടെ? എവിടെ?
ഇതിലെ കൂടെ
കുറേ ദൂരമുണ്ടോ?
വെള്ളം.
ഞങ്ങൾ ഇവിടെ നിന്നപ്പോ അവിടെ ദൂരെ ഒരു പൈനാപ്പിൾ തോട്ടം കാണുന്നുണ്ട്. ഞങ്ങൾ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാൻ പോവാണ്.
ആ ഓക്കെ.
ആരും കൂടി
ഇന്നലെ ഹൈ റേഞ്ച് നിന്നതിൻ്റെ തൊട്ടുണ്ട് ഇത്
ആ കണ്ടത്തിന്ന് കുറച്ചിങ് വന്നപ്പോൾ നാലും കൂടിയ ഒരു വഴിയാട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇവിടെ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നല്ല ഇലച്ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ. പിന്നെ ഇവിടെയാണ് ആ കൈതത്തോട്ടം കേട്ടോ. കൈത ഒരു മൊട്ടക്കുന്ന് നിറയെ മൈ കൈത പിടിപ്പിച്ചേക്കുവാണ്. ഞങ്ങൾ ആ കൈതത്തോട്ടത്തിലോട്ടൊന്ന് കയറാൻ പോവാണേ. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ. ഇത് കൈതയൊക്കെ കായ്ച്ചു കിടക്കുക കേട്ടോ. കായ്ച്ചു തുടങ്ങി ഒരു പകുതി പ്രായം ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഇങ്ങനെ കായ്ച്ചു കിടക്കുന്ന കാണാനായിട്ട് നല്ലൊരു ഭംഗി തന്നെയാണ്.
ഇത് ഈ ഇങ്ങനെ ചെയ്തിരിക്കുന്നതിനകത്തുണ്ടല്ലോ, ഇവിടെ ഈ റബ്ബർ നട്ടിട്ടുണ്ടാണ്. ആ റബ്ബർ നട്ടതിന് ഇപ്പം ഈ രണ്ട് മൂന്ന് വർഷത്തേക്ക് ഇതിന് വേറെ റബ്ബറിൽ നിന്ന് വേറെ ഒന്നും ആദായമൊന്നും കിട്ടത്തില്ല. അന്നേരത്തേക്ക് ഇടക്കൃഷി എന്നുള്ള രീതിയിൽ ഇവർ ഈ കൈത തൽക്കാലം വെക്കുന്നത്. ഇതൊരു മൂന്നാലഞ്ച് വർഷം ഇവരിങ്ങനെ ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് റബ്ബർ വെട്ടാറൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഈ കൈത പരിപാടി അങ്ങ് നിർത്തും.
ആ
നല്ല ഒരു ഇതാണ് അന്നേരം.
ഇതിനകത്ത് പണിക്കാർ ഇന്ന് വന്നില്ലെന്നാ ചേട്ടൻ പറഞ്ഞേ.
ഇത് ഏക്കർ കണക്കിനുണ്ട് കേട്ടോ ഇവിടെ.
ഉം. ഇതൊരു നല്ല കാഴ്ച തന്നെയല്ലേ അങ്ങോട്ട്.
ഉം, നല്ലൊരു കാഴ്ച ഇത്.
ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല അല്ലേ?
അത് തന്നെ.
നമുക്കറിയത്തില്ലേ?
വേണ്ട വെച്ചാ അവിടെ വെച്ചാൽ മതി.
വിളഞ്ഞ സമയത്തായിരുന്നു രണ്ട് പൈനാപ്പിളൊക്കെ വാങ്ങിക്കായിരുന്നല്ലേ. ചേട്ടന്മാരുടെ രണ്ട് മൂന്ന് പൈനാപ്പിളൊക്കെ വാങ്ങിച്ചോണ്ട് പോയി.
ഇടയ്ക്കിടയ്ക്ക്
ഉം.
പഴുത്ത ഏതെങ്കിലും കണ്ടോ?
ഇവിടെ ഉണ്ടല്ലോ വേറൊരു കാര്യമുണ്ട്.
ആ,
ഇതിനൊരു എന്തോ ഒരു ഈ കൈതയ്ക്ക് സാധാരണ ഉള്ളതിനെ കഴിഞ്ഞ് ഒരു കളർ വ്യത്യാസമുണ്ട്. ഏ ആ
അത്
ഈ മേളിലേക്ക് നിൽക്കുന്നതിനൊരു നീല കളർ പോലെ വരുന്നുണ്ടല്ലേ.
ഒരു നീല കളർ പോലെ നമ്മൾ സാധാരണ കാണുന്നതിനെ കഴിഞ്ഞ് ഒരു. ഇനി മുകളിലോട്ട് കയറണ്ട, ഇനി നമുക്ക് താഴോട്ടിറങ്ങാം.
അങ്ങോട്ട് വഴിയാണോ? അങ്ങോട്ട് വഴിയാണോ?
ഈ വഴി എങ്ങോട്ടുള്ളതാ?
അതല്ല,
ആ, അതെ.
ഒരു തോട്ടം. ആ തോട്ടം അല്ലാതെ വേറെ സ്ഥലത്തോട്ട് പോകുന്നതല്ല.
ആ, ഇത് തോട്ടം മാത്രമേ ഉള്ളൂ ആണോ?
ഒന്നുമില്ല. പിന്നെ നിങ്ങൾ
ഞങ്ങളൊരു ചാനലുണ്ട്.
ആ
ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തെടുത്ത് വന്നപ്പം കൈതത്തോട്ടം നല്ല ഭംഗി.
ആ ആ ഏത് ചാനലാ?
അപ്പം അങ്ങ് കയറിയെന്നേ ഉള്ളൂ. kichuskitchen കണ്ടിട്ടുണ്ടോ?
ഇച്ചൂസ്.
ആ, യൂട്യൂബിലുണ്ട്.
യൂട്യൂബിലുണ്ടായിരിക്കും അല്ലേ?
മോനോട് പറഞ്ഞാൽ മതി, എടുത്തു തരും.
ആ ആ എനിക്കറിയാം.
ബീട്രൂട്ട് വൈൻ നോക്കിയാൽ മതി.
ആ ഏ ആ വൈൻ അല്ലേ?
ബീട്രൂ ബീട്രൂട്ട് വൈൻ വൈറലായി കണ്ടിട്ടുണ്ടോ?
ആ ആ ഞാൻ കേട്ടിട്ടുണ്ട്. ആ, അത് നമ്മുടെ ഇവിടെ എന്നാ സംക്രാന്തി അത് തന്നെ.
ആ, സംക്രാന്തി ആ, കണ്ടതാണോ?
ആ ആ ആ ആ ആ ആ ആ ചേച്ചിയായിരുന്നു അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ആ ശരി ശരി. ആ ആ ബീട്രൂട്ട് വൈൻ, ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ, ഒത്തിരി സന്തോഷം. അതൊന്ന് വിളിച്ചേരി.
വരുന്ന വഴിക്ക്
ആ, ഞങ്ങൾ കൈതത്തോട്ടത്തിലൂടെ വന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടെ. പരിചയപ്പെട്ടു വന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ, ഒത്തിരി സന്തോഷം. പേരെന്താ?
എൻ്റെ പേര് ലിജോ. ആ ഹാ ഹാ ആ നമ്മുടെ ഈ തോമസ് അല്ലേ, മറ്റേ ഒരു തോമസ് ഒക്കെ വന്ന് വൈൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്ക്.
ലിജോ അല്ലേ? എന്ത് ജോലിയാ ചെയ്യുന്നേ? ആ ആ അതൊന്ന് അതാ കണ്ടതല്ലേ?
ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ ആ ആ
തോമസ് അല്ല, മറ്റേ മറ്റേ അച്ഛൻ്റെ എന്നോട്ടെ പള്ളിയിലെ
ആ പുള്ളി എന്നാ ആ പള്ളിയില്ലേ, അത് തന്നെ.
അയ്യോ ജോണിയേട്ടൻ, ജോണിയേട്ടൻ. ആ ആ വീഡിയോ കണ്ടല്ലേ?
ആ അതെ അതെ, ജോൺ ജോൺ, ആ തന്നെ, അതെ, P D B D John, P D John.
ആ പി ഡി ജോണ്, ആ വീഡിയോ കണ്ടതല്ലേ?
ആ ആ അത് തന്നെ, ആ വീഡിയോ കണ്ടേ, അത് തന്നെ. ആ
നമ്മുടെ ഈ അയ്യപ്പന്റെ അമ്പലത്തിലോട്ട് പോകുന്ന ഏത് റൂട്ടാ?
സന്തോഷം.
അത് ഇതുവഴി അല്ല, ഇത് ഇത് ഇപ്പോൾ ഈ തോട്ടം മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ?
അല്ല, അതല്ല, ഇതുവഴി പോകത്തില്ലേ?
അതെനിക്ക് അറിയത്തില്ല. ആ അമ്പലം അല്ലേ?
ആ, അപ്പുറത്തെ അപ്പുറത്തെ സൈഡിൽ അവിടെ ചെന്ന് ചാടാതെ.
ആ ഹാ ഹാ ആ ഹാ ഹാ ഞാൻ എം ആർ എഫിൽ.
ലിജു എവിടെ വർക്ക് ചെയ്യുന്നത്? എം ആർ എഫിലല്ലേ?
ആ ഹാ
അപ്പോൾ നമ്മുടെ സുനിലിനെയൊക്കെ അറിയുമായിരിക്കുമല്ലോ.
ഏതാ, എവിടെയുള്ള?
സുനിൽ ചേട്ടാ, നമ്മുടെ വടവാതൂരെ വീട് കയറി താമസമൊക്കെ നടത്തിയ
കഴിഞ്ഞ ഇടയ്ക്ക് വീട് പണിത് എം ആർ എഫിന്റെ താഴെ.
ആണോ?
സുനിൽ അറിയോ?
ആ ഒരുപാട് പേരുള്ളതുകൊണ്ട്. ആ ഹാ ഹാ ഓക്കെ, ശരി
ആ ഒത്തിരി പേര്. ആയിക്കോട്ടെ, സന്തോഷം. മോനെ പേരെന്നാ?
ബേസിൽ.
ബേസൽ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്. മിടുക്കനായിട്ട് പഠിക്കണം കേട്ടോ. ശരി എന്നാ.
എന്നാ ആയിക്കോട്ടെ, ശരി.
കുറച്ച് നേരത്തെ ഇറങ്ങി നല്ലേ.
അതെന്താ അവിടെ നല്ല ഭംഗിയായിരുന്നു
അവിടെ ഈ സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ആണോ?
നേരത്തെ ആയിരുന്നു.
നമ്മൾ ഓരോന്ന് കണ്ട് കണ്ട് വന്നപ്പോൾ സമയം പോയില്ലേതാ. ഇരുട്ടി തുടങ്ങിയില്ലേ?
ഉം.
ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങിയില്ലേ? ആ പിള്ളേർ പറഞ്ഞേ
എവിടെ?
ഉം.
അവിടെ എന്തോ കൂടെ കാണാനുണ്ടെന്ന് പറഞ്ഞു.
ഇവിടുന്ന് അകത്തോട്ടുണ്ടോ? അകത്തോട്ട് അവിടെ ഒരു ആ ഇരുട്ട്.
പക്ഷെ അവിടെ ഇരുട്ടാ.
പക്ഷെ അവിടുന്ന് അകത്തോട്ട് ഒരു ജീപ്പ് പോയ പാടിങ്ങനെ ഒരു കാട് പോലെ കിടക്കും. നല്ല രസം.
ആ ഹാ സ്ഥലം.
കൈതത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങും കേട്ടോ. ഇത് കുന്നിൻ്റെ മണ്ട വരെ കൈതത്തോ കൈതയാണ്.
അത് അപ്പൊ അവിടെ അവിടെ ചോദിച്ചു.
ഞങ്ങളങ്ങ് മണ്ട വരെ കയറിപ്പോയില്ല.
അച്ഛൻ അന്ന്.
വെട്ടമൊക്കെ മങ്ങി തുടങ്ങിയോണ്ട് ഞങ്ങൾ താഴത്തേക്ക് തന്നെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല രസകരമായ രീതിയിൽ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് നടന്നു കേട്ടോ. കൈതത്തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇരുട്ടിപ്പോയി. അല്ലെ ഞങ്ങൾ അപ്പുറം ഒന്ന് രണ്ട് സ്ഥലത്തോടൊക്കെ പോയേനെ. അപ്പോൾ ഇരുട്ട് വീണത് കൊണ്ട് ഇനി ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കുവാണേ. എല്ലാവർക്കും ബൈ.